സർ, നമ്മൾ പൊതുവെ കാണാറുണ്ട് കോൺഗ്രസിനകത്ത് ഒരു തരം ഗ്രൂപ്പിസവും വഴക്കും വക്കാണവും ഒക്കെയുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷെ ഈ തെരഞ്ഞെടുപ്പൊക്കെ അടുക്കാറാവുമ്പോ അവരുടെ ഒരു എന്താ പറയാ, ഒരു പെട്ടെന്നുള്ള ഒരു തേരോട്ടമുണ്ട്. അവിടെ ഇവിടെയുള്ള നേതാക്കന്മാരെയൊക്കെ പിടിച്ച് താഴെയിടും, അല്ലെങ്കിൽ പരസ്പരം ചെളിവാരി എറിയും, വിമർശിക്കും. എന്നിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട്, എനിക്കെല്ലാം അറിയാം, അപ്പം ഞാനുള്ളത് കൊണ്ടാണ് കോൺഗ്രസിന്റെ ഇത്തരം ചെറിയ ചെറിയ തെറ്റുകളൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുന്നത്, തെറ്റുകുറ്റങ്ങളൊക്കെ ഞാനാണ് കണ്ടെത്തി പരിഹരിക്കുന്നത് എന്നൊക്കെ നമ്മുടെ VD Satheesan ഉൾപ്പെടെയുള്ള പല നേതാക്കന്മാരും കാണിക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ അത്തരം ഒരു പരാമർശമല്ലേ നമ്മുടെ KPCC അധ്യക്ഷൻ കാണിച്ചത്?
KPCC അധ്യക്ഷൻ അദ്ദേഹത്തിന്റെ പ്രസംഗം, അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിന്റെ ശൈലി പറഞ്ഞ അദ്ദേഹം ശരിയാണ്. പത്തനംതിട്ട ജില്ലയിലെ കോൺഗ്രസിന് കുറെ നാളുകളായി MLA-മാരില്ല. അതിന് അദ്ദേഹത്തെ ശാസിക്കുകയാണ്. അദ്ദേഹം എത്ര ശാസിച്ചാലും KPCC president Sudhakaran മാറി സാക്ഷാൽ ദൈവം തമ്പുരാൻ നമ്മുടെ കോൺഗ്രസിന്റെ KPCC പ്രസിഡന്റോ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനോ ആയാലും കോൺഗ്രസ് രക്ഷപ്പെടത്തില്ല. കാരണം അത് രാഷ്ട്രീയ പാർട്ടിയല്ല. കോൺഗ്രസ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. 1980കളിൽ 83-ൽ ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ് കോൺഗ്രസിനെ ഒരു കുടുംബ പാർട്ടിയാക്കി മാറ്റി. എങ്കിലും അവർ കരുത്തയായ ദേശീയ നേതാവായിരുന്നു. അവരുടെ തിരോധാനത്തോടു കൂടി കോൺഗ്രസ് ഒരു കുടുംബ പാർട്ടിയായി. രാജീവ് ഗാന്ധി അതിവേഗതയിൽ അദ്ദേഹം നഷ്ടപ്പെട്ടു. അതിനുശേഷം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ നോക്കൂ, ഒരു കുടുംബത്തിലെ അമ്മയും മോനും മോളും ദേശീയ തലത്തിൽ നേതൃത്വം കൊടുക്കുക, ഒരു കുടുംബത്തിലെയാണ്. അത് രാഷ്ട്രീയ പാർട്ടി എന്ന് പറയാൻ പറ്റുമോ? അപ്പൊ ആ നിലയിൽ അത് കുടുംബ സംവിധാനമാണ്, ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. ആ മൂന്നാളുകളുടെ ഇംഗിതത്തിന് താളത്തിനനുസരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം. അവർക്ക് പ്രത്യേകമായിട്ടുള്ള കോൺഗ്രസിന്റെ ഐഡിയോളജി ഉണ്ടായിരുന്നു. ഇപ്പൊ ഐഡിയോളജി ഒന്നുമില്ല. അതുകൊണ്ടാണല്ലോ ഇപ്പോ നമ്മുടെ യുദ്ധം ഉണ്ടായ യുദ്ധത്തിന്റെ ഒരു പശ്ചാത്തലം ഉണ്ടായില്ല. അതിന്റെ പശ്ചാത്തലത്തിൽ കോൺഗ്രസിന്റെ ഓൾ ഇന്ത്യ കമ്മിറ്റി പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. എന്താ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്? കേന്ദ്ര കമ്മിറ്റിയുടെ നിലപാടിനൊപ്പം നിൽക്കണം, വിവിധ സംസ്ഥാനങ്ങളിൽ പ്രധാനമന്ത്രിയെയും രാജ്യത്തെയും ഒക്കെ തള്ളി പറയുന്ന നിലപാടെടുക്കാൻ പാടില്ല. നമ്മൾ ഗവൺമെന്റിന്, പ്രധാനമന്ത്രിക്ക് കേന്ദ്ര ഗവൺമെന്റിന് സമ്പൂർണ്ണമായ പിന്തുണ കൊടുത്തിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പ്രസ്താവനയായിട്ട് ഇറങ്ങാൻ പാടില്ല എന്ന് പ്രത്യേകം KC വേണുഗോപാലിന്റെ കത്ത് ഇപ്പൊ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പൊ ഓരോരുത്തരും ഓരോ നയമാണ് പറയുന്നത്. ഒരു മുഖ്യമന്ത്രി, കർണാടക മുഖ്യമന്ത്രി ഒരു കാര്യം പറയുന്നു, KC Venugopal ഒരു കാര്യം പറയുന്നു, പ്രതിപക്ഷ നേതാവ് ഒരു കാര്യം പറയുന്നു. ഈ രൂപത്തിൽ നയവും പോളിസിയും ഇല്ലാത്ത ഒരു പ്രസ്ഥാനം, ഒരു കുടുംബ സംവിധാനമാണ്. ഒരു അച്ചടക്കവും ഇല്ല. അതിനെയൊന്നും നയിക്കാനുള്ള പ്രാപ്തി രാഹുൽ ഗാന്ധിക്കോ പ്രിയങ്ക ഗാന്ധിക്കോ സോണിയാഗാന്ധിക്കോ ഇല്ല. അപ്പൊ അതുകൊണ്ട് കേരളത്തിൽ ഇന്ന് സംസ്ഥാനങ്ങളിലെ ഏറ്റവും വലിയ MP മാരാണ് പാർട്ടി കേരളത്തിൽ UDF പ്രതിപക്ഷത്തിൽ നിൽക്കുകയാണ്. അവരധികാരത്തിൽ മാധ്യമ എന്താ പ്രചാരവേലയാണ്. കേരളത്തിൽ എന്നും മാധ്യമങ്ങളുടെ പിൻബലത്തിൽ പ്രവർത്തിക്കുകയും വിജയിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ പഴയ കോൺഗ്രസ് അല്ല. ഇവിടെ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ നാലിടത്ത് അവർ ജയിച്ചെങ്കിലും അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല സ്ഥിതി. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ നിങ്ങൾ കോൺഗ്രസ് നേതാക്കന്മാരോട് ഒറ്റക്കെട്ട് ചെയ്തു. ഏറ്റവും വീക്കാണ് കോൺഗ്രസ്. സംഘടനാപരമായ ഏറ്റവും വലിയ തകർച്ചയെ നേരിടുകയാണ്. അതിന്റെ ബൂത്ത് തലങ്ങളിലും ബ്ലോക്ക് തലങ്ങളിലും DC തലത്തിലും ഭയങ്കര ഗ്രൂപ്പീസവും ബൂത്ത് തല കമ്മിറ്റികളെ ഇല്ല, ബൂത്ത് തലത്തിലുള്ള യാതൊരു സംഘടനയും ഇല്ല. ഇത് തമ്മിൽ ഭയങ്കര വടംവലിയും ഗ്രൂപ്പ് പോരും വളരെ ഇതിന് മുമ്പൊരിക്കലും ഉണ്ടാകാത്ത രൂപത്തിൽ മൂർച്ഛിച്ചിരിക്കുക. നിങ്ങൾ ഈ പത്തനംതിട്ട ജില്ലയെ നോക്കൂ. പത്തനംതിട്ട ജില്ല ഒരു കാലത്ത് ഇടുക്കിയെ പോലെ തന്നെ കേരളത്തിന്റെ പല ജില്ലകളെ പോലെ തന്നെ ഏറ്റവും ശക്തമായ ഒരു പ്രദേശമാണ്. ഒരു തവണയായിട്ടാണ്, എത്രയോ വർഷമാണ് എങ്ങനെയാണ് പോയത്? ഈ സമീപകാലത്ത് ഇപ്പൊ DCC president എങ്ങോട്ട് പോയത്? സമീപകാലത്ത് കോൺഗ്രസിന്റെ DCC president ആയിരുന്ന ആളെ എങ്ങോട്ടാ പോയത്? CPM-ലേക്കാണ് പോയത്. അപ്പോ അവിടെയുള്ള നേതാക്കന്മാരിൽ നല്ലൊരു വിഭാഗം CPM-ലേക്ക് പോയിട്ടുണ്ട്. അണികൾ നല്ലൊരു വിഭാഗം ആളുകൾ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വന്നിട്ടുണ്ട്. അതാണ് സ്ഥിതി. മേൽത്തട്ടിലുള്ള കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. അവരധികാരത്തിന് വേണ്ടി കടിപിടി കൂടുകയാണ്. അതുകൊണ്ട് 2029-ൽ നടക്കുന്ന 6-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും യാതൊരു സംശയം വേണ്ട, പത്തനംതിട്ടയിലും കേരളത്തിന്റെ പല പ്രദേശവും തന്നെയായിരിക്കും. ഇടുക്കി, ഞാൻ ഇടുക്കി എന്നാണ് സംസാരിക്കുന്നത്. ഇടുക്കി ഒരു കാലം എത്ര ശക്തമായിരുന്നു. എല്ലാ അസംബ്ലി മണ്ഡലങ്ങളിലും അവരാണ് ജയിച്ചുകൊണ്ടിരുന്നത്. പാർലമെന്റ് മണ്ഡലത്തിൽ പക്ഷെ ചിലപ്പോൾ മാറി മാറിയാലും ഇവിടെ അവരാണ് കൂടുതൽ ജയിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇടക്കാലത്ത് മാറിപ്പോയായിരുന്നു. ഇപ്പൊ വീണ്ടും കോൺഗ്രസ് ഒരു പ്രത്യേക സാഹചര്യം ജയിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഒരു കോൺഗ്രസ്സുകാരന് ഒരു കോൺഗ്രസ് MLA കാണണമെങ്കിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ കോട്ടയത്ത് പോകണം. പത്തനംതിട്ടക്കാരും ഒരു കോൺഗ്രസ് MLA കാണണമെങ്കിൽ പത്തനംതിട്ട വരണം. അതാണ് സ്ഥിതി. ആലപ്പുഴ ജില്ലക്കാർക്ക് അരൂരുള്ള ആളുകൾ ഒരു കോൺഗ്രസ് MLA കാണണമെങ്കിൽ രമേശ് ചെന്നിത്തലയുടെ ഹരിപ്പാടെടുത്ത് പോകണം. കോൺഗ്രസ് ഇതിന്റെ സ്ഥിതി തിരുവിതാംകൂറിന്റെ പല പ്രദേശത്തും ഇതാണ് അവസ്ഥ. അവിടെ ഇവിടെ ചിലയിടത്തുള്ള ലീഗിന്റെ സ്വാധീനത്തിൽ ചില ആളുകൾ ജയിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കാര്യമായ സ്വാധീനം ജനങ്ങൾക്കിടയിലില്ല. അതുകൊണ്ട് കേരളത്തിലെ ഇപ്പോ മാധ്യമ 2026 നിയമസഭ സുധാകരനോ രാഹുൽ ഗാന്ധിയോ കേരളത്തിലെ പത്രമാധ്യമങ്ങളൊക്കെ എത്ര കിണഞ്ഞു പരിശ്രമിച്ചാലും പത്തനംതിട്ട ഒക്കെ പോലുള്ള സ്ഥലങ്ങളും ഇടുക്കി പോലുള്ള സ്ഥലങ്ങളും കേരളത്തിൽ അവരധികാരത്തിൽ വരില്ല. ഇതോടുകൂടി ദേശീയ തലത്തിൽ തന്നെ അവർക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നതിന്റെ ഒരു ഭാഗമുണ്ട്. രണ്ടാമത് എന്താണ്, തെരഞ്ഞെടുപ്പിൽ ഇവരെ എപ്പോഴും ജയിച്ചുകൊണ്ടിരുന്നത് ഈ മാധ്യമങ്ങളുടെ എന്താ പറയുന്ന അകമഴിഞ്ഞ പിന്തുണയും അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥികൾ വാരിക്കോരി ഒഴുക്കുന്ന പണവും കേന്ദ്രത്തിൽ നിന്ന് കൊടുക്കുന്ന പണമൊക്കെയായിരുന്നു. കോൺഗ്രസിന്റെ പല പ്രവർത്തകരെ എനിക്കറിയാം. അവർ പറയുന്ന മണ്ഡല പ്രസിഡന്റ്, ബ്ലോക്ക് പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ് ആകാൻ ആൾക്ക് താല്പര്യം. എന്താ കാര്യം? പണമില്ല. അപ്പൊ എന്താ പണമില്ലാത്ത?
മറ്റു രാഷ്ട്രീയ പാർട്ടിയും ജനങ്ങളിൽ നിന്നാണ്. CPM fund പിരിക്കുന്ന ജനങ്ങളിൽ നിന്നാണ്. ഭാരതീയ ജനതാ പാർട്ടി ഫണ്ട് പിരിക്കുന്ന ജനങ്ങളിൽ നിന്നാണ്. ജനങ്ങളിൽ നിന്ന് ഫണ്ട് പിരിക്കും. ഇവരതിന് പിരിക്കാറില്ല, പിരിക്കാതെ കൊടുക്കാറുമില്ല. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ വർഷങ്ങളോളം കേന്ദ്രം ഭരിച്ച പാർട്ടി എന്ന നിലയിൽ അവിടുന്ന് കൊടുക്കുന്ന കോടാനുകോടി രൂപ കൊണ്ടുവന്ന് കേരളത്തിലെ സംഘടനാ പ്രവർത്തനവും ഇലക്ഷൻ പ്രവർത്തനവും നടത്തിയിരുന്ന ആളുകളാണ്. അതുകൊണ്ട് അവർക്ക് ഈ തെരഞ്ഞെടുപ്പിനെയൊക്കെ നേരിടാൻ പണവുമില്ല, അതിനുള്ള സംഘടനയില്ല, ആൾബലമില്ല, ആകെയുള്ള മാധ്യമ പിന്തുണ മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് സുധാകരൻ അവിടെ പോയി പറഞ്ഞത് ശരിയാണ്. സുധാകരൻ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പത്തനംതിട്ട ജയിക്കുന്ന പ്രശ്നമില്ല, ഇടുക്കിയിൽ ജയിക്കുന്ന പ്രശ്നമില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് പ്രതിപക്ഷത്തിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാർ ജയിക്കും എന്നുള്ളതല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇതേപോലെ പ്രതിസന്ധിയാവും. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള എന്താ പറയുക രാഷ്ട്രീയ പ്രസ്ഥാനം അല്ലെങ്കിൽ പാർട്ടിയുടെ ദേശീയ ജനാധിപത്യ സഖ്യം കേരളത്തിലെ നിർണായക ശക്തിയായിട്ട് മാറുന്ന തെരഞ്ഞെടുപ്പായിരിക്കും. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സമ്പൂർണ്ണമായിട്ട് കേരളത്തിൽ നിന്ന് തകർച്ചയെ നേരിടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മൂന്നാം തവണയാണ് മോദി അധികാരത്തിലിരിക്കുന്നത്. രണ്ട് തവണ തന്നെ കോൺഗ്രസ്സുകാരെന്ന് പറയാറുണ്ട്, രണ്ട് തവണയൊക്കെ ആളുകൾ ഞങ്ങളോട് നിൽക്കും. പക്ഷെ മൂന്നാം തവണയും കൂടെ അധികാരമില്ലാതെ ഡൽഹിയിൽ അവർക്ക് നിൽക്കാൻ പറ്റത്തില്ല. സംസ്ഥാനത്ത് ഇപ്പോ തുടർച്ചയായി 10 വർഷം ഭരണമില്ലായിരുന്നു. അതിന്റെ എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളും കോൺഗ്രസ്സുകാർ അനുഭവിക്കും. അപ്പൊ അതുകൊണ്ട് മൂന്നാം തവണ കൂടെ ഭരണം കിട്ടിയില്ല എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആളുകൾ കൂടിയിട്ട് മാറും. എത്രയോ പേരെ പത്തനംതിട്ട ജില്ലയിൽ കോൺഗ്രസിലേക്ക് പിന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് നേതാക്കന്മാർ പോയത്, അതുപോലെ അണികൾ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോ തിരുവനന്തപുരത്ത് എത്രയോ UDFന്റെ ശക്തമായ കേന്ദ്രങ്ങളായിരുന്നില്ലേ? അവിടുത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആരായിരുന്നു? KPCCയുടെ ജനറൽ സെക്രട്ടറി സംഘടനാ ചുമതലയുള്ള ഓഫീസിന്റെ ചാർജുള്ള ആളല്ലേ അനിൽകുമാർ കോഴിക്കോട്. അതൊക്കെ എവിടെയാണ്? എത്രയോ നേതാക്കന്മാരാണ് പോയത്. ഇപ്പൊ നിലമ്പൂർ ഇലക്ഷൻ നടക്കാൻ പോവാ. ആ നിലമ്പൂർ ഇലക്ഷൻ നടക്കുമ്പോൾ സുധാകരനെ ഒറ്റക്കെട്ടായിട്ട് സ്ഥാനാർത്ഥി നിർത്താൻ പറ്റുമോ? ഇല്ല. അൻവറുടെ സ്വാധീനത്തിലെ അത് ജയിക്കാൻ പറ്റൂ എന്നുള്ളതുകൊണ്ട് അൻവർ ഒരു പിടിച്ചിരിക്കുക, അൻവറിനെ കീഴടങ്ങേണ്ട അവസ്ഥയാണ്. അപ്പോ സ്വാഭാവികമായിട്ടും അവിടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. മിക്കവാറും സ്ഥാനാർത്ഥി തമ്മിൽ കലഹമുണ്ടാവും. കൈപ്പറ്റിയിൽ അല്ലെങ്കിൽ കോൺഗ്രസിന് റിബൽ സ്ഥാനാർത്ഥി അവിടെയും കാണാം, അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാര് ആ മുന്നണി വിട്ട് പുറത്തു വിടുന്ന സ്ഥിതിയൊക്കെ ഉണ്ടാവും. ഇതാണ് എല്ലായിടത്തും ഉള്ളത്. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസ് നമ്മുടെ നാട്ടിൽ ശിഥിലമാകും. സുധാകരൻ അത്ര ഉത്കണ്ഠ കാര്യമില്ല. അതുകൊണ്ട് കേരളത്തിൽ സമ്പൂർണമായ തകർച്ചയിലേക്ക് പോകുന്ന കോൺഗ്രസിന്റെ ഉള്ളിലെ ഒരു നൊമ്പരമാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനയിലൂടെ പുറത്തു വന്നത്.